ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ കാത്തിരുന്നിട്ടും ഇത്രയും നേരമായിട്ടും ശാലിനി വിളിക്കുകയോ വരികയോ ചെയ്യാത്തതിന് നിരാശയിലായിരുന്നു ശാരദാമ്മ. എന്തായിരിക്കും ശാലിനിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി എന്തെങ്കിലും കാരണത്താൽ വൈകുകയാണെങ്കിൽ അത് നേരത്തെ എന്നോട് വിളിച്ച് പറയുന്നതാണല്ലോ, പിന്നെ എന്താ ഇന്ന് മാത്രം അതൊന്നും ചെയ്യാത്തത്? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വിചാരിച്ച് ശാരദാമ്മ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാലിനി കോള് എടുക്കാതെ വീണ്ടും റിങ് പോലെ ചെയ്ത് കട്ടാവുന്നത് കണ്ട് ശാരദാമ്മ ആകെ നിരാശയിലായി. വീണ്ടും ശാരദാമ്മ ആകെ സങ്കടത്തോടെ നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ ഫോണിലേക്ക് ഇനിയെങ്കിലും ശാലിനി വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ശാരദാമ്മ നിന്നു. അപ്പോഴേക്കും വേഗം തന്നെ അരികിലേക്ക് സത്യമോള് ഓടിയെത്തി. ശാരദാമ്മേ, അമ്മ എന്തിയെ എന്ന് ചോദിച്ച് അരികിലേക്ക് വന്നത് ഇത്രയും നേരമായിട്ടും അമ്മ വന്നില്ലല്ലോ എന്ന ഒരാശങ്ക ശാരദാമ്മയോട് സത്യയും പങ്കുവച്ചു. ഇത്രയും നേരം കാത്തിരുന്നിട്ട് കാണാത്തതിന്റെ നിരാശയിൽ വേഗം തന്നെ അകത്തേക്ക് കയറി പോവുകയാണ് ശാരദാമ്മ. അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് രോഹിത് കാറുമായി നേരെ അവിടേക്ക് എത്തിയത്. മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ വേഗം നോക്കി. കാറിൽ നിന്നിറങ്ങുന്നത് രോഹിത്താണെന്ന് കണ്ടതോടെ ശാരദാമ്മയ്ക്ക് ചെറിയൊരു ആശ്വാസമായി. രോഹിത് ഏ രോഹിത് മോനോ എന്ന് വളരെ സന്തോഷത്തോടെ ശാരദാമ്മ രോഹിത്തിനെ വിളിച്ചു. അതിനുശേഷം അരികിലേക്ക് വന്ന രോഹിത്തിനോട് അകത്തേക്ക് കയറി വരാൻ ശാരദാമ്മ ആവശ്യപ്പെടുന്നു. രോഹിത് വളരെ ഗൗരവത്തോടെ അകത്തേക്ക് കയറുന്നു. ഈ സമയത്ത് അകത്തിരുന്ന പപ്പിയും സത്യയും രോഹിത് വരുന്നത് കണ്ട് സത്യ പറഞ്ഞു, ദേ പപ്പി, നിന്റെ അച്ഛൻ വന്നു. ഉടനെ പപ്പി വളരെ സന്തോഷത്തോടെ രോഹിത്തിനെ നോക്കി. രോഹിത് അകത്തേക്ക് കയറി വരുമ്പോ ശാരദാമ്മ ശാലിനി എവിടെ എന്ന് ചോദിച്ചു. ശാലിനി ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല എന്ന് മറുപടി നൽകിയത് കേട്ട് ആകെ വിഷമത്തോടെ നോക്കുകയാണ് സത്യയും പപ്പിയും. അപ്പോഴേക്കും ശാരദാമ്മയോട് രോഹിത് പറഞ്ഞു, ഞാൻ പപ്പിമോളെ കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ ചോദിച്ചു, അല്ല ഇത്രയും നേരമായിട്ടും വിഷ്ണു മോനും ഇങ്ങോട്ട് വന്നില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോഴല്ല വിഷ്ണു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയതേ. വിഷ്ണു തിരികെ വന്ന് പപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാമെന്നാണ് ഇവിടെ ശാന്തയോട് പറഞ്ഞെന്ന് ശാന്ത പറഞ്ഞത്. ഇത്രയും നേരമായിട്ടും വിഷ്ണുവിനെ കുറിച്ച് ഒരു വിവരവുമില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും ശാരദാമ്മയുടെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുന്നു. പപ്പിമോള് യാത്ര പറഞ്ഞു പോകാനായിട്ട് ഇറങ്ങുമ്പോ ഉടനെ ശ്യാമ ഫോൺ വിളിച്ചത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, ദാ രോഹിത്തെ ശ്യാമ വിളിക്കുന്നു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, അമ്മേ അവിടെ രോഹിത് എത്തിയോ എന്ന് ചോദിച്ചതും ആ രോഹിത് ഇവിടെയുണ്ട്, എന്താ എന്താടി എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, രോഹിത് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ഇല്ല ഒന്നും പറഞ്ഞില്ല, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോടി എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, അമ്മേ കുഞ്ഞേച്ചിയോ വിഷ്ണുവേട്ടനെ എത്തിയോ എന്ന് ചോദിച്ചപ്പോ രണ്ടുപേരും ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അവരെവിടെയെങ്കിലും പോകുന്ന നിന്നോട് പറഞ്ഞോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ അല്പനേരം അങ്ങനെ ഇരുന്നിട്ട് വേഗം തന്നെ ശ്യാമ പറഞ്ഞു, അതെ, ഒരു കാര്യം ചെയ്യാവോ, തൽക്കാലമേ അമ്മ പപ്പിമോളെ ഇന്നൊരു ദിവസത്തേക്ക് അവിടെ നിർത്തിക്കോ. ഇപ്പോ എന്തോ എന്റെ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ, വല്ലാത്തൊരു ആശങ്ക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊരു ഭയം എന്റെ മനസ്സില്. അതുകൊണ്ട് ഇന്ന് തൽക്കാലത്തേക്ക് പപ്പിമോൾ അവിടെ നിന്നോട്ടെ, അവിടെയാണെങ്കിൽ കുഞ്ഞേച്ചിയും എത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ സത്യയെയും പപ്പിയെ ഒരുമിച്ച് അവിടെ നിർത്താനായിട്ട് ശാരദാമ്മ അപ്പോഴേക്കും ശ്യാമയോട് ചോദിച്ചു, അല്ല മോളെ, ഇപ്പോ രോഹിത് ഇവിടെ ഉണ്ടല്ലോ, എന്ത് പറയും എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, അമ്മ അമ്മ എന്തെങ്കിലും പറ, തൽക്കാലം ഇന്ന് പപ്പിമോള് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെക്കുമ്പോ ശ്യാമ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മയോട് സംസാരിക്കുന്നത് പിന്നിൽ നിന്ന് സത്യഭാമ ശ്രദ്ധിച്ചു. ഫോൺ വെച്ച് പിന്തിരിഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ പിന്തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് അവിടെ നിന്ന് ഇതെല്ലാം സത്യഭാമ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ശ്യാമയ്ക്ക് മനസ്സിലായത്. ഉടനെ തന്നെ ശ്യാമ ആ കോള് കട്ട് ചെയ്തു. ശാരദാമ്മ എന്ത് പറഞ്ഞാണ് രോഹിത്തിന്റെ അരികിൽ നിന്ന് കുഞ്ഞിനവിടെ പിടിച്ചു നിർത്തുക എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്യാമ എന്തെങ്കിലും പറഞ്ഞമ്മ അങ്ങനെ ചെയ്യാൻ പറഞ്ഞ് വേഗം ഫോൺ കട്ട് ചെയ്തു. എന്താ സംഭവിച്ചെന്നറിയാതെ ശാരദാമ്മ ആകെ ടെൻഷനൊന്നും. ഉടനെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ശാരദാമ്മേ എന്ന് പറഞ്ഞ് രോഹിത് പപ്പിമോളെയും കൊണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മോനെ ഒരു ഒരു മിനിറ്റ്, ഫോൺ കട്ടായി പോയി. അവൾ സംസാരിക്കുന്നതിനിടയിൽ എന്താ പറ്റിയെന്നറിയത്തില്ല, എന്തായാലും ഞാൻ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. കോള് അപ്പോഴും സ്വിച്ച് ഓഫ് എന്ന് പറയുന്നത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത്, എന്താ സംഭവിച്ചെന്നറിയില്ല എന്ന് ശാരദാമ്മ അറിയിച്ചു. ഇനി ചിലപ്പം ചാർജ് ചെയ്യാതെ ഓഫായി പോയതായിരിക്കുമല്ലേ എന്ന് ശാരദാമ്മ രോഹിത്തിനോട് ചോദിക്കുമ്പോ ആയിരിക്കുമെന്ന് രോഹിത് തലകുലുക്കുന്നു. അതിനുശേഷം പപ്പിമോളെയും കൊണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോ ശാരദാമ്മ ചോദിച്ചു, അല്ല രോഹിത്തെ, ഇന്ന് ഒരു ദിവസത്തേക്ക് പപ്പിമോൾ ഇവിടെ നിൽക്കട്ടെ എന്ന രീതിയിൽ ഇന്ന് ഒരു ദിവസത്തേക്ക് എന്നാ മോൾ ഇവിടെ എന്ന് ചോദിച്ചതും പെട്ടെന്ന് സത്യഭാമ ആ നിമിഷം അവിടെ ശ്യാമയോട് ദേഷ്യപ്പെട്ടു. അതെ, നീ എന്താ ഈ പറഞ്ഞത്? മോളെ അവിടെ നിർത്താനോ? പപ്പിമോളെ അവിടെ നിർത്താൻ വേണ്ടിയല്ല ഞാൻ മോളെ വളർത്തുന്നത്. അതുകൊണ്ട് ഇപ്പോ ഈ നിമിഷം പപ്പിമോളെ അവൻ ഇവിടെ കൊണ്ടുവന്നിരിക്കണം എന്ന് പറഞ്ഞു. ശ്യാമ ആകെ വിഷമത്തോടങ്ങ് നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയല്ല, ഈ സത്യഭാമയാണ്, മനസ്സിലായോ? എന്തായാലും ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ഇനി ഭാര്യയുടെ വാക്കും കേട്ട് അവൻ ചൂല് പോലെ ഇങ്ങ് പോന്നാലോ എന്ന് പറഞ്ഞ് വേഗം സത്യഭാമ താഴേക്ക് പോകുന്നു. ശ്യാമ ആകെ ടെൻഷൻ അടിച്ചങ്ങ് നിൽക്കുമ്പോ ശാരദാമ്മ വീണ്ടും ശ്യാമയുടെ ഫോണിലേക്ക് ഒരിക്കൽ കൂടി വിളിച്ചു നോക്കി. കോള് കണക്ട് ആകാത്തത് കൊണ്ട് രോഹിത് പറഞ്ഞു, ഹേ ഇനി വിളിക്കണ്ട ശാരദാമ്മയെ, ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വിളിച്ചിറങ്ങാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് രോഹിത്തിന്റെ ഫോണിലേക്ക് സത്യഭാമ വിളിക്കുന്നു. രോഹിത് സത്യാമ്മയുടെ കോള് കണ്ട് ഹലോ സത്യാമ്മേ എന്ന് പറഞ്ഞ് ചോദിച്ചതും സത്യഭാമ ചോദിച്ചു, രോഹിതെ നീ എവിടെയാ? ഞാൻ ഇവിടെ ശാരദാമ്മയുടെ വീട്ടില് എന്ന് പറഞ്ഞത്. ഉം എന്നാ ഫോൺ നീ ശാരദാമ്മയ്ക്ക് കൊടുത്തേ, പപ്പിമോളെയും കൊണ്ടല്ലാതെ നീ ഇങ്ങോട്ട് വരരുത്, പപ്പിമോളെയും കൂട്ടി വേണം നീ ഇങ്ങ് പോരാൻ, അവിടെ നിർത്താനല്ല കുഞ്ഞിനെ ഇവിടെ വെച്ച് ഈ വീട്ടിൽ വളർത്തുന്നത്, മനസ്സിലായോ എന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിനോട് ദേഷ്യപ്പെടുന്നു. ഉടനെ രോഹിത് അതെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ നിൽക്കുമ്പോ അത് പിന്നെ സത്യാമ്മേ, ആ ശാരദാമ്മ ചോദിച്ചു, മോളെ ഇന്നൊരു ദിവസം ഇവിടെ നിർത്തിക്കൂടെ എന്ന് എന്ന് ചോദിച്ചോ. സത്യഭാമ പറഞ്ഞു, രോഹിത്തെ ഫോൺ അങ്ങ് ശാരദാമ്മയ്ക്ക് കൊടുത്തേ എന്നറിയിച്ചു. ഉടനെ ഫോൺ ശാരദാമ്മയുടെ കയ്യിലേക്ക് രോഹിത് നൽകി. ശാരദാമ്മ കോളെടുത്തതും ആ പറയൂ സത്യാമ്മേ എന്ന് ചോദിച്ചതും ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ കൂടുതൽ പറയാനൊന്നുമില്ല, വേഗം കുഞ്ഞിനെ രോഹിത്തിന്റെ കൂടെ പറഞ്ഞേക്കണം, അത്രേ ഉള്ളൂ. അവിടെ വളർത്താനല്ല ഞാൻ പപ്പി മോളെ ഈ വി അവിടെ വളർത്താൻ വേണ്ടിയല്ല ഞങ്ങൾ ഇത്രയും നാളും പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, വല്ലവരുടെയും വീട്ടിൽ നിർത്താനല്ല എന്ന് പറഞ്ഞപ്പോ സത്യഭാമയോട് ശാരദാമ്മ ചോദിച്ചു, അതെന്ത് വർത്താനാ സത്യാമ്മ ഈ പറയുന്നത്? ഇവിടെയാണെങ്കിൽ ശാലിനിയുമില്ല, ആ ഒരു ടെൻഷനിലാ ഞാൻ. സത്യാമ്മേ, ഇത് എന്റെ മോളുടെ കുഞ്ഞല്ലേ, സത്യാമ്മയ്ക്കുള്ള അവകാശം അതേപോലെ തന്നെ എനിക്കും ഇല്ലേ ഈ കുഞ്ഞിന്റെ മേൽ എന്ന് ശാരദാമ്മ ചോദിച്ചു. ഇത് കേട്ടതും സത്യഭാമയോട് അങ്ങനെ ശാരദാമ്മ ചോദിച്ചത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യാം, എന്നാലേ കുഞ്ഞിനെ മാത്രമല്ല അമ്മയും കൂടി അങ്ങ് പറഞ്ഞു വിട്ടേക്കാം, എന്താ അപ്പോ അമ്മയും കുഞ്ഞിനെയും എപ്പോഴും ശാരദാമ്മയ്ക്ക് കണ്ടുകൊണ്ട് തന്നെ വീട്ടിൽ ഇരിക്കാമല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ ഞാൻ ഒരു കാര്യം ചോദിച്ചു എന്നേ ഉള്ളൂ, അതിന് ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളും ഇങ്ങനെയുള്ള മറുപടിയും വേണ്ടല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ശാലിനി ഇവിടെ എത്തിയില്ല, അതിന്റെ ഒരു ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ശാരദാമ്മേ, സത്യഭാ സത്യാമ്മേ മോളുടെ കാര്യം എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ ശാരദാമ്മയോട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഫോൺ വേഗം രോഹിത്തിന്റെ കയ്യിലേക്ക് കൊടുക്ക്. രോഹിത് ഫോൺ എടുത്തതും പറയൂ സത്യാമ്മ എന്ന് പറഞ്ഞു, പറയാൻ കൂടുതലൊന്നുമില്ല, നീ ഇവിടെ വരുമ്പോ കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കണം, ഇപ്പോ ഈ നിമിഷം കുഞ്ഞുമായി നീ ഇവിടെ എത്തുകയും ചെയ്യണം, ഈ കുഞ്ഞില്ലെങ്കിൽ പപ്പിയില്ലെങ്കിൽ നീ ഇവിടേക്ക് വരികയും വേണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ ഫോൺ വെച്ചു. ഉടനെ പപ്പി വാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് രോഹിത് പപ്പിയെ വിളിച്ചതും പപ്പി ചോദിച്ചു, അച്ഛാ ഇന്ന് ഒരു ദിവസത്തേക്ക് ഞാനിവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, വേണ്ട വേഗം ഇറങ്ങ് നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോ അച്ഛാ പ്ലീസ് എന്ന് പറഞ്ഞു, മര്യാദയ്ക്ക് പോയി വണ്ടി കയറടി, ഇല്ലെങ്കിൽ നല്ല ചുട്ട അടി വെച്ച് തരും എന്ന് പറഞ്ഞ് രോഹിത് ദേഷ്യപ്പെടുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ ചോദിച്ചു, രോഹിത്തെ എന്താ മോനെ ഇത്? ഉടനെ ശാ സത്യ സത്യയും പപ്പിയും ആകെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ സത്യാമ്മ വലിയ ദേഷ്യത്തിലല്ലേ, അതിന്റെ ഇതിലാ സങ്കടത്തിലാ അച്ഛൻ വഴക്ക് പറഞ്ഞത്. മോള് എന്തായാലും ഇന്ന് അച്ഛൻ്റെ കൂടെ പൊക്കോ, പിന്നെ പിന്നെ ഒരു ദിവസം ഇവിടെ വന്ന് സത്യയുടെ കൂടെ നിൽക്കാട്ടോ എന്ന് പറഞ്ഞു. ശരി സത്യാമ്മേ ശാരദാമ്മേ എന്ന് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങുവാ സത്യയെ എന്ന് പപ്പിയോടും പപ്പി സത്യയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കാറിനരികിലേക്ക് പോയി. സത്യയുടെ യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറാൻ മടി കാണിച്ച് പപ്പി അങ്ങനെ നിൽക്കുന്നത് കണ്ട് രോഹിത് പറഞ്ഞു, വേഗം കാറിൽ കയറ് എന്ന് ദേഷ്യത്തോടെ പറയുന്നു. അപ്പോഴേക്കും പപ്പി ആകെ ടെൻഷനോടെ കാറിലേക്ക് കയറി. ശാരദാമ്മയും സത്യയും പപ്പി പോകുന്നത് വേദനയോടെ നോക്കി നിന്നു. പിന്നീട് ആ സിറ്റൗട്ടിൽ വന്നിരിക്കുന്ന ശാരദാമ്മയോട് പപ്പി സത്യ ചോദിച്ചു, അല്ല ഇത് ഇത്രയും നേരമായിട്ടും എന്താ അമ്മ വരാത്തത് ശാരദാമ്മേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, അതാ ഞാനും ആലോചിക്കുന്നത്, എത്ര നേരമായി എന്ന് ചോദിച്ചപ്പോ ഉടനെ അമ്മ ഇനി വൈകുവോ ശാരദാമ്മ, ഇന്നിനി വരില്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, വരും, സാധാരണ എന്തെങ്കിലും മീറ്റിങ്ങോ മറ്റോ ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറയാറുള്ളതാ. മിനിസ്റ്ററെ എന്തെങ്കിലും മീറ്റിംഗ് പെട്ടെന്നുണ്ടായാലാണ്, ഏതെങ്കിലും മന്ത്രി മീറ്റിങ്ങിന് വിളിച്ചാലാണ് ഇതുപോലെ വൈകാറുള്ളത്. അത് പക്ഷേ കാര്യം വീട്ടിൽ വിളിച്ച് പറയാറുമുണ്ട്, ഇന്ന് അതും ഉണ്ടായിട്ടില്ല. ആ എന്തായാലും ഉടനെ വരും, മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ശാരദാമ്മ സത്യയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് രോഹിത് സത്യ പപ്പിയുമായിട്ട് കാറിൽ പോകുന്നത്. ഇതിനിടയിൽ പപ്പി ആകെ ദേഷ്യത്തോടെ രോഹിത്തിനെ നോക്കുന്നു. രോഹിത്തും ആകെ കലിയോടെ പപ്പിയെ നോക്കി കാർ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോയി. ഈ സമയത്താണ് മോർച്ചറിയിലുള്ളത് ശാലിനി തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വിഷ്ണുവും കമലിനും അനുപല്ലവിയും കൂടി മോർച്ചറിയിലേക്ക് നടന്നെത്തുന്നു. മോർച്ചറിക്ക് വാതിക്കലെത്തിയതും വിഷ്ണു ആകെ ടെൻഷനിലായി. വിഷ്ണു കമലിനോട് പറഞ്ഞു, ഞാനിനി മുന്നോട്ട് വരുന്നില്ല, എന്റെ കാലുകൾ ആകെ തളർന്നു പോകുന്നു, ഇനി ഒരടി പോലും എനിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ പോയി നോക്കിയാ മതി, നിങ്ങൾ പോയി നോക്കിയിട്ട് വന്ന് പറഞ്ഞാ മതി, എനിക്ക് എനിക്ക് അതിനുള്ള ശക്തിയില്ല, ചിലപ്പോ ഞാൻ കുഴഞ്ഞു വീണു പോകും എന്ന് പറഞ്ഞ് രോഹിത്തിനോട് കമലിനോട് വിഷ്ണു അവരോട് പോയി നോക്കിക്കോളാനായി അറിയിച്ചു. ആകെ ടെൻഷൻ അടിച്ച് വിഷ്ണു അങ്ങ് നിൽക്കുന്നതുണ്ട്. കമലം പറഞ്ഞു, ആശാനെ അങ്ങനെയൊന്നും വരില്ല, ഏട്ടത്തിക്ക് ഏട്ടത്തിയമ്മയ്ക്ക് അങ്ങനെ ആശാനെ തനിച്ചാക്കിയിട്ട് പോകാനാവില്ല. നമ്മളിപ്പോ ഇവിടെ വന്നത് ആശാന്റെ ടെൻഷൻ കൂടി മാറാനാണ്. ഇവിടെ കാണുന്നത് ആശാൻ ആശങ്കപ്പെടുന്നത് പോലെ ഒരാളല്ല എന്ന്, നമ്മുടെ ഏട്ടത്തിയമ്മയല്ല എന്നും ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് ഇനി അതോർത്ത് ടെൻഷൻ ആവണ്ട ആശാനെ, നമുക്ക് ഒരു കാര്യം ഉറപ്പായി, ഇനി ഈ ആശങ്കയുമായിട്ട് മുന്നോട്ട് നമുക്ക് പോകണ്ട. അതുകൊണ്ട് ആശാൻ നമുക്കൊന്ന് പോയി നോക്കാം, അത് ഏട്ടത്തിയമ്മയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഈ ടെൻഷൻ ഒന്ന് ഒഴിവാകും, ആശാന്റെ ഈ ആ ടെൻഷനും ആശങ്കയൊക്കെ ഒന്ന് മാറുമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോ ആ പെൺകുട്ടിയെ കാണാനായിട്ട് നമ്മൾ വന്നത് എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്തായാലും അയാളെ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. അയാൾ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് നോക്കുമ്പോ അതിൽ എനിക്ക് വല്ലാത്ത ആശങ്കയുമുണ്ട്. എന്തായാലും അയാൾ പറഞ്ഞതുപോലെ കടപ്പുറത്തേക്ക് ശാലിനി പോകുന്നത് കണ്ടവരുണ്ട്, അതുപോലെ തന്നെയാണ് എല്ലാം എന്ന് പറഞ്ഞ് രോഹിത് കമലിനോട് പോയിക്കോളാൻ അറിയിച്ചു. അപ്പോഴേക്കും അനു പറഞ്ഞു, കമല വാ നമുക്ക് പോയി നോക്കാം, ഒന്ന് വെരിഫൈ ചെയ്താൽ മതിയല്ലോ, അതിന് നമുക്കാണേലും കഴിയുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോയി നോക്കാമെന്ന് തീരുമാനിച്ചു. അവിടുത്തെ സ്റ്റാഫിനരികിലേക്ക് ചെന്നതും അയാൾ ചോദിച്ചു, എന്താ എന്താ വേണ്ടത്, എന്താ വന്നത് എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് ആ കടപ്പുറത്ത് നിന്ന് കിട്ടിയ ഒരു പെൺകുട്ടിയുടെ ബോഡി ഉണ്ടല്ലോ, അതൊന്ന് കാണാനാണ് വന്നത് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയുടെ ആരാ എന്ന് ചോദിച്ചപ്പോ അത് ഞങ്ങൾക്ക് ഒരു സംശയം, അതൊന്ന് ക്ലിയർ ചെയ്യാനാ എന്ന് അനുപല്ലവി അറിയിച്ചു. അതെ, പെൺകുട്ടി ഒരു വലിയ പ്രായമൊന്നും ഇല്ലാത്ത പെൺകുട്ടിയാണ്. പിന്നെ ഒരു പച്ച സാരിയാണ് ഉടുത്തിരിക്കുന്നത്. പിന്നെ മുടി പുറകിലേക്ക് ചീകി ചെറിയൊരു ക്ലിപ്പ് കുത്തിയിട്ടുണ്ട്. കഴുത്തിൽ ചെറിയൊരു മാലയും. ഇതാണ് അടയാളങ്ങൾ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ വിഷ്ണു ആകെ തകർന്ന് ആ നിലത്തേക്കിരുന്നു. എന്റെ ശാലിനി എന്ന് പറഞ്ഞ് വേദനയോട് വിഷ്ണുവോട് ഇരിക്കുമ്പം കമലം വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നു. ആശാനെ, ആശാൻ ഇങ്ങനെ തളരാതെ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് ആശാൻ ഇങ്ങനെ വിഷമിക്കരുത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കമൽ ആശ്വസിപ്പിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അയാൾ പറഞ്ഞതെല്ലാം അതെല്ലാം കൃത്യം തന്നെയാണ്. ശാലിനി കടപ്പുറത്തേക്ക് പോകുന്നത് കണ്ടവരുമുണ്ട്. എനിക്കറിയാം, എന്നെ ചതിച്ചു, അതാ സത്യം. എനിക്ക് ചതി പറ്റിയിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നെ എന്നെ തനിച്ചാക്കി അവൾ പോയി, അത് തീർച്ച. ഞാൻ അവളെ വേദനിപ്പിച്ചതിനുള്ള പ്രതികാരമാണ് അവൾ എന്നോട് ഈ കാണിച്ചത്. എന്നാൽ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയാം. എന്നെ തനിച്ചാക്കി അവൾ പോയാൽ അവളെ തനിച്ച് ഞാൻ പോകാൻ സമ്മതിക്കില്ല, ഞാനും പോകും. അവൾ പോയാൽ പിന്നെ ഒരു നിമിഷം പിന്നെ ഈ വിഷ്ണു ഉണ്ടാവില്ല. അവൾ എന്നോട് ചെയ്ത പ്രതികാരത്തിന് തിരിച്ചെന്ത് പ്രതികാരമാ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം എന്നെല്ലാം പറഞ്ഞ് ആകെ വിഷമത്തോടെ വിഷ്ണു ഇരിക്കുന്നത് കണ്ട്, ഒരു സമനില തെറ്റിയ ആളെ പോലെ വിഷ്ണു പെരുമാറുന്നത് കണ്ട് അരികിലിരുന്ന കമലം പറഞ്ഞു, ആശാനെ, ആശാൻ എന്താ ഈ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലല്ലേ? അങ്ങനെയൊന്നും വരില്ല ആശാനെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഒരിക്കലും അങ്ങനെ വരില്ല. അത് ഏട്ടത്തി അമ്മയല്ല, എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ് കമലൻ വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുമ്പോ അവിടുത്തെ സ്റ്റാഫ് അനുപല്ലവിയോടും കമലിനോടും ചോദിച്ചു, എന്നാ ബോഡി നോക്കുവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വേഗം അവിടെ എടുത്ത് അന്ന് കടലിൽ വീണ് മരിച്ച മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ ബോഡി വെച്ചിരിക്കുന്ന ആ ട്രേ ഇങ്ങ് തുറക്കുന്നു. അത് തുറന്നു വരുന്ന കണ്ട് ആ വല്ലാത്ത തകർന്ന മനസ്സുമായി വിഷ്ണു എന്റെ ദൈവമേ എന്ന് നിലവിളിച്ചുകൊണ്ട് ആ നിലത്തിരിക്കുമ്പോ അനുപല്ലവി അത് ശാലിനി തന്നെയാണോ എന്ന ആശങ്കയോടെ മനസ്സിൽ വല്ലാത്ത നെഞ്ചിടിപ്പോടെ, എന്നാൽ അത് തന്റെ മേടമല്ല എന്ന ഉറപ്പ് മനസ്സിനെ വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി ആ ഉറപ്പ് ഒന്നുകൂടി അതിൽ കൂടുതൽ വരെ ആഴത്തിൽ അതിനെ ഒന്നുകൂടി ദൃഢപ്പെടുത്തി കമലിനും അനുപല്ലവിയും ആ ബോഡിക്കരികിലേക്ക് നടന്നെടുത്തു.